മുഖ്യമന്ത്രിയും കുടുംബവും പറഞ്ഞുറപ്പിച്ചതിലും നേരത്തെ തന്നെ കേരളത്തിലെത്തിയിരിക്കുന്നു. എന്തുകൊണ്ട് അദ്ദേഹം എത്തിയിരിക്കുന്നു എന്നുള്ള ചോദ്യം അത് ഏറെ പ്രസക്തമാണ്. നിരവധി കാര്യങ്ങളാണ് അദ്ദേഹത്തിന് മുൻപിലുള്ളത്. ഇനി തിരിച്ചെത്തിയില്ലെങ്കിൽ മന്ത്രി കസേര പോലും അവതാളത്തിലാകുമെന്ന കാര്യം അദ്ദേഹത്തിന് മനസ്സിലായിട്ടുണ്ട്. പക്ഷേ അതിലൊരു പ്രത്യേകത എന്ന് പറയട്ടെ, മരുമകനും മന്ത്രിയുമായ മുഹമ്മദ് റിയാസ് ഇതുവരെയും തിരിച്ചെത്തിയിട്ടില്ല എന്നുള്ളതുമാണ്. അദ്ദേഹത്തിന് മറ്റൊരു മീറ്റിംഗിൽ പങ്കെടുക്കാനുള്ളത് കൊണ്ട്, പരിപാടിയിൽ പങ്കെടുക്കേണ്ടതുള്ളത് കൊണ്ട് എത്തുന്നില്ല എന്നുള്ള സൂചന ലഭിക്കുന്നു. സ്വകാര്യ വിദേശയാത്രയ്ക്ക് ശേഷം മടങ്ങിയെത്തിയ മുഖ്യമന്ത്രി Pinarayi വിജയന് മുന്നിൽ നിരവധി കാര്യങ്ങൾ തന്നെയാണ് നിൽക്കുന്നത്. പ്രധാനമായും പറയുന്നത് ധനമന്ത്രി ബാലഗോപാലിൻ്റെ ശാരീരിക ബുദ്ധിമുട്ടുകൾ, അതുകൂടാതെ അദ്ദേഹം നിർവഹിക്കേണ്ട, ധനവകുപ്പിന് നിർവഹിക്കേണ്ട അടുത്ത മാസത്തിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് 10,000-ത്തിലധികം ജീവനക്കാർ, സർക്കാർ ജീവനക്കാർ വിരമിക്കുന്നു. അവർക്ക് നൽകേണ്ട ആനുകൂല്യങ്ങൾ ഏകദേശം 7,000-നും 10,000 കോടിക്കും അടുത്ത് രൂപയാണ് അടുത്ത മാസം മാത്രം കണ്ടെത്തേണ്ടത്. നിരവധി ഭരണ രാഷ്ട്രീയ വിഷയങ്ങൾ വിവാദമായി നിൽക്കുന്നുണ്ട്. അതുകൂടാതെ തന്നെ കേരളത്തിലെ ക്രമസമാധാനമൊക്കെ തച്ചുടയ്ക്കപ്പെട്ടിരിക്കുന്നു. ആരോഗ്യരംഗത്തുണ്ടാകുന്ന അനാസ്ഥ, ഇങ്ങനെ പല വിഷയങ്ങൾ അദ്ദേഹത്തിന് തലയ്ക്കു മുകളിൽ തീയായി മാറിക്കൊണ്ടിരിക്കുന്നു. ഇന്ന് പുലർച്ചെയാണ് അദ്ദേഹം അതുകൊണ്ട് തന്നെ 3:15 വിമാനത്തിൽ തിരുവനന്തപുരത്തെത്തിയത്. പിന്നീട് ഔദ്യോഗിക വസതിയിലേക്ക് തന്നെ മടങ്ങിയതാണ്. സാധാരണഗതിയിൽ മുഖ്യമന്ത്രി എത്തുന്ന ഒരു ചടങ്ങായിരുന്നില്ല ഇന്നുണ്ടായത് എന്ന് പറയുന്നതാകും ശരി. ആരെയും അറിയിക്കാതെ, ആരെയും കൂടെ കൂട്ടാതെ, വലിയ ആർഭാടങ്ങളോ ബഹളങ്ങളോ ഒന്നും തന്നെ ഇല്ലാതെ വസതിയിലേക്ക് പോവുകയായിരുന്നു. പരമപ്രധാനമായൊരു വിഷയം തന്നെയാണ് മെയ് 31-ന് സംഭവിക്കാൻ പോകുന്നത്. അന്ന് 16,000-ത്തിലധികം സർക്കാർ ഉദ്യോഗസ്ഥരാണ് വിരമിക്കുന്നത്. അവർക്ക് ആനുകൂല്യം പോലും നൽകാൻ കഴിയാത്ത ഒരു വലിയ പരിതാപകരമായ സ്ഥിതിയിലൂടെ തന്നെയാണ് സംസ്ഥാന സർക്കാർ കടന്നു പോകുന്നത്. കടുത്ത സാമ്പത്തിക ധനപ്രതിസന്ധികൾക്കിടയിൽ ആനുകൂല്യങ്ങൾ നൽകാൻ വേണ്ടി മാത്രം ഏകദേശം 7,000 കോടി രൂപയോളം കണ്ടെത്തേണ്ടി വരുന്നു. മറ്റ് ചിലവുകളെല്ലാം കൂടി കണക്കാക്കുമ്പോൾ 9,000 കോടി രൂപയോളം കണ്ടെത്തേണ്ടത് അനിവാര്യമായിട്ടുള്ളതാണ്. അതോടെ വീണ്ടും കടമെടുക്കുക എന്ന നിവൃത്തിയല്ലാതെ മറ്റൊരു ധനസമാഹരണ മാർഗങ്ങളും സംസ്ഥാന സർക്കാർ കണ്ടിട്ടില്ല. ധനവകുപ്പ് ഇപ്പോൾ കേന്ദ്രത്തെ സമീപിച്ചു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കടമെടുക്കാനുള്ള അനുമതി ആവശ്യപ്പെട്ട് ധനവകുപ്പ് സെക്രട്ടറി കേന്ദ്ര ധനമന്ത്രാലയത്തിന് കഴിഞ്ഞ ദിവസം തന്നെ കത്തയച്ചിട്ടുണ്ട്. ഈ സാമ്പത്തിക വർഷം 37,512 കോടി കടമെടുക്കാനുള്ള ഒരു അർഹതയാണ് കേരളത്തിനുള്ളത്. എന്നാൽ മുൻകൂറായി 3,000 കോടി കടമെടുത്താണ് തിരഞ്ഞെടുപ്പിന് മുൻപേ തന്നെ പെൻഷനും മറ്റു കുടിശ്ശികകളും ഒക്കെ തന്നെ നൽകി തീർത്തത്. ഈ സാമ്പത്തിക വർഷത്തെ കടമെടുപ്പ് സംബന്ധിച്ച ആദ്യ 9 മാസത്തെ കടമെടുപ്പ് തുകയുടെ പരിധി, അതിൻ്റെ മാനദണ്ഡങ്ങൾ ഇതുവരെയും തയ്യാറായിട്ടില്ല. കടമെടുക്കണമെങ്കിൽ ഇനി അനുമതി നൽകേണ്ടത് കേന്ദ്രം തന്നെയാണ്. കേരളത്തിനെ കടമെടുക്കാൻ സമ്മതിക്കില്ല എന്നുള്ള നിലപാട് കേന്ദ്രം സ്വീകരിക്കുന്നു എന്ന ആരോപണം നിരന്തരമായി കേരളം ഉയർത്തുന്നു. അതിനെതിരെയുള്ള ഹർജി സുപ്രീം കോടതി ഭരണഘടനാ ബെഞ്ചിന്റെ പരിഗണനയിൽ കൂടിയാണ്. ഈ സാഹചര്യത്തിൽ എന്തായിരിക്കും തീരുമാനമെന്നുള്ളതും ഏറെ ആകാംക്ഷാഭരിതമായി തന്നെ തുടരുകയാണ്.
ഏപ്രിൽ മുതൽ മാസം തോറും ക്ഷേമ പെൻഷൻ നൽകുമെന്ന് തിരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ വാഗ്ദാനം നൽകിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും 6 മാസത്തെ പെൻഷൻ പോലും നൽകാൻ കഴിയാതെ 6 മാസത്തെ കുടിശ്ശിക നിലവിലുണ്ട്. അതുപോലും കൊടുക്കാൻ കഴിയാതെ സർക്കാരിനെ എങ്ങനെ വിശ്വസിക്കുമെന്ന ചോദ്യമാണ് പ്രതിപക്ഷം ഉയർത്തുന്നത്. ഒരു മാസത്തെ കുടിശ്ശിക അടുത്തയാഴ്ച നൽകാനുള്ള ഒരു തീരുമാനത്തിലേക്ക് ധനവകുപ്പ് കടക്കുന്നുണ്ട്. പക്ഷേ അതിനുള്ള പണം എവിടുന്ന് കണ്ടെത്തും എന്നുള്ളതും പ്രധാനപ്പെട്ടൊരു ചോദ്യം. 900 കോടി രൂപയാണ് ഇത്തരത്തിൽ കുടിശ്ശിക തീർക്കാനായി വേണ്ടി വരുന്നത്. അടുത്ത മാസം ശമ്പളം ആദ്യം തന്നെ കൊടുക്കാൻ കഴിയുമോ ഇല്ലയോ എന്നുള്ളത് സംശയം തന്നെയാണ്. അതിനുള്ള പണം കണ്ടെത്തേണ്ടതും ഏറ്റവും പ്രധാനപ്പെട്ടത്. അതിനൊക്കെയുള്ള ഒരേ ഒരു മാർഗം കടമെടുക്കുക എന്നുള്ളത് തന്നെയാണ്. ഇങ്ങനെ കടത്തിൽ മുങ്ങി നിവരുകയാണ് നമ്മുടെ സംസ്ഥാനം.